ഈ കോഴിമുട്ടയ്ക്ക് ഇതെന്തു പറ്റി? ഓരോ ദിവസവും എന്തെല്ലാം പഴികളാണ് ഒരു ചെറിയ മുട്ട കേൾക്കേണ്ടി വരുന്നത്. ആദ്യമാദ്യം കോഴിമുട്ടയെപ്പറ്റി പറഞ്ഞ പ്രധാന ആരോപണം മുട്ട കഴിക്കുന്നത് പൈൽസിനും മുഖക്കുരുവിനും കാരണമാകും എന്നതായിരുന്നു. പിന്നെ പിന്നെ മുട്ട കഴിച്ചാൽ കൊളസ്ട്രോൾ കൂടുമെന്നായി. എന്തിനേറെ, മുട്ട കഴിക്കുന്നത് ഹൃദ്രോഗത്തിനും ഹൃദയാഘാതത്തിനും വരെ കാരണമാകുമെന്ന് വാർത്തകൾ വന്നു. ഇത് ഭയന്ന് ഇഷ്ടത്തോടെ മുട്ട കഴിച്ചിരുന്നവർ പലരും കോഴിമുട്ടയെ ഉപേക്ഷിച്ചു. ചിലർ മുട്ടയിലെ മഞ്ഞയാണ് വില്ലനെന്ന് പറഞ്ഞ് മഞ്ഞ ഉപേക്ഷിച്ച് വെള്ള മാത്രം കഴിക്കാൻ തുടങ്ങി. രണ്ടും കൽപ്പിച്ച് മുട്ട കഴിക്കുന്നവരും ധാരാളം. സത്യത്തിൽ കോഴിമുട്ടയെ ഇങ്ങനെ ഭയപ്പെടേണ്ട കാര്യമുണ്ടോ? ഭയപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല എന്നാണ് പുതിയ പഠനങ്ങൾ വെളിവാക്കുന്നത്. മാത്രമല്ല, ദിവസം ഒരു മുട്ട വീതം കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെയധികം ഉത്തമമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇനി ദിവസം ഒരു മുട്ട വീതം കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? എല്ലുകളുടെയും മാംസപേശികളുടെയും വളർച്ചയ്ക്ക് സഹായിക്കുന്ന പ്രോട്ടീൻ്റെ കലവറയാണ് മുട്ട. ഒരു മുട്ടയിൽ എൺപത് കലോറിയും ഏകദേശം അഞ്ച് ഗ്രാം കൊഴുപ്പും ഉണ്ടാകും. കൂടാതെ റൈബോഫ്ലോവിൻ, വിറ്റാമിൻ ബി ടു എന്നീ പോഷകങ്ങൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. മുട്ടയുടെ മഞ്ഞ പലരും ഒഴിവാക്കാറാണ് പതിവ്. എന്നാൽ മുട്ടയുടെ മഞ്ഞയിൽ ശരീരത്തെ ദോഷമായി ബാധിക്കത്തക്ക യാതൊന്നും തന്നെ ഇല്ല എന്നതാണ് വാസ്തവം. മാത്രമല്ല, ശരീരത്തിന് ആവശ്യമായ നിരവധി ഘടകങ്ങൾ മുട്ട മഞ്ഞയിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട് താനും. Vitamin A, B, calcium, phosphorus, lecithin, ഇരുമ്പ് എന്നിവ മുട്ടമഞ്ഞയിൽ അടങ്ങിയിട്ടുണ്ട്. നൂറ് ഗ്രാം മുട്ടമഞ്ഞയിൽ കൊളസ്ട്രോളിൻ്റെ അളവ് ഒന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് ഗ്രാം മാത്രമാണ്. ഇത് ശരീരത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവിനെ കാര്യമായി ബാധിക്കില്ലെന്നാണ് ഡോക്ടർമാരുടെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ മുട്ട കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇനി ദിവസവും ഓരോ മുട്ട ധൈര്യമായി തന്നെ കഴിക്കാം.